സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്യാനാണ് അള്ളാഹു തആല ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. അവനെ ഇബാദത്ത് ചെയ്യുന്ന രൂപങ്ങൾ എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സമൂഹത്തിലേക്കും നബിമാരെ അയച്ചു. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദീൻ അത് ഇസ്ലാം മാത്രമാണ്. ഇസ്ലാമിന്റെ അർക്കാനുകളിൽ പ്രധാനപ്പെട്ട കർമ്മമാണ് അൽ ഹജ്ജ്, ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. നമ്മുടെ സഹോദരങ്ങൾ കിഴക്കും പടിഞ്ഞാറുമുള്ള മുസ്ലിമീങ്ങൾ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി കഅബയിലേക്ക്, കഅബയെ ലക്ഷ്യമാക്കിക്കൊണ്ട് എത്തിച്ചേരുന്ന സമയമാണിത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് അഖ്ബിർനി അനിൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം, അതിനെക്കുറിച്ച് എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൽ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, നീ ഷഹാദത്ത് ചെയ്യലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിലും മുഹമ്മദ് റസൂലുള്ളാഹിലും നീ സാക്ഷ്യം വഹിക്കലാണ്. അതുപോലെ തന്നെ വതുഖീമ സ്സലാഹ്, അഞ്ച് വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കലാണ്. വതുഅതിയ സകാ, സമ്പത്തിന് സകാത്ത് നൽകലാണ്. വതസൂമ റമളാൻ, റമളാൻ മാസത്തിൽ നോമ്പ് നോൽക്കലാണ്. വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, ഹജ്ജ് ചെയ്യാനുള്ള കഴിവ് സമ്പത്തും ആരോഗ്യവും സൗകര്യവും ഉണ്ടെങ്കിൽ നിന്നെ നീ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ ഭവനത്തിൽ ചെന്ന് നീ ഹജ്ജ് നിർവഹിക്കലുമാണ്. സഹോദരങ്ങളെ, ഹജ്ജ് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. സമ്പത്തും ആരോഗ്യവും അതിനുള്ള സൗകര്യവുമുള്ള ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കുക എന്ന്. അള്ളാഹു തആല പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അള്ളാഹുവിനോടുള്ള ബാധ്യതയിൽപ്പെട്ടതാണ് കഴിവുള്ള ഓരോരുത്തരും ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, ഹജ്ജിനെ പറ്റി പറയുമ്പോൾ, ഹജ്ജിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ, ഹജ്ജ് നിർവഹിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തൗഹീദിനും ഹജ്ജിനുമായി വിട്ടുള്ള ബന്ധം. തൗഹീദിന്റെ സാക്ഷാത്കാരത്തെ ഓർമ്മിപ്പിക്കുന്ന കർമ്മമാണ് ഹജ്ജ്. തൗഹീദിന്റെ സാക്ഷാത്കാരത്തെ അറിയിക്കുന്ന കർമ്മമാണ് ഹജ്ജ്. തൗഹീദ് സാക്ഷാ സാക്ഷാത്കരിച്ച ഒരു കുടുംബത്തിന്റെ ഓർമ്മയാണ് ഹജ്ജ്. ആ കാര്യം മനസ്സിലാക്കിയില്ലെങ്കിൽ, ആ കാര്യം ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ അവന് ഹജ്ജിന്റെ പൂർണ്ണത അല്ലെങ്കിൽ ഹജ്ജ് കൊണ്ട് എന്താണ് ലക്ഷ്യം വഹിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കഅബ അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് നിർമ്മിക്കാൻ കൽപ്പിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദുമായി അതിനെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈത്ത് അല്ലാ തുശ്രിക് ബി ശൈഅ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നാം കഅബ നിർമ്മിക്കേണ്ട സ്ഥലം സൗകര്യപ്പെടുത്തി കൊടുത്തു. എന്തിനു വേണ്ടിയാണ് അത്? അല്ലാ തുശ്രിക് ബി ശൈഅ, ഒന്നിനെയും, ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ ഒന്നിനെയും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ വതുഹിർ ബൈതിയ ലിത്തായിഫീന വൽഖായിമീന വറുക്അഇ സുജൂദ്, തവാഫ് ചെയ്യുന്ന അതുപോലെ റുകൂഉം സുജൂദും ചെയ്ത് നമസ്കരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ശിർക്കിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും അതിനെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസ് ബിൽ ഹജ്ജ്, ഹജ്ജിന് വേണ്ടി നീ ജനങ്ങളെ വിളിക്കുക, ജനങ്ങൾക്ക് വിളംബരം ചെയ്യുക. യഅതൂക റിജാലൻ വഅലാ കുല്ലി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. എല്ലാവിധ മലമ്പാതയിൽ നിന്നും മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്താണെങ്കിലും അവർ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വന്നെത്തുമെന്ന് അല്ലാഹു തആല പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹജ്ജിന് വേണ്ടി ആളുകളെ ക്ഷണിച്ചു. മുസ്ലിമീങ്ങൾ ഇതാ ഇന്ന് വരെ ഹജ്ജ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ വിളിക്കുത്തരമായിട്ടാണ് ഓരോ ഹാജിയും അങ്ങോട്ടെത്തുമ്പോൾ വിളിച്ചു പറയുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹ്, നിന്റെ വിളി കേട്ടുകൊണ്ട് ഇതാ ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം ചെയ്യുന്നു. ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരുമില്ല, ഒരു തരത്തിലുള്ള പങ്കുകാരം നിനക്കില്ല. ഇന്നൽ ഹംദ വന്നിഅമത, എല്ലാവിധ സ്തുതിയും എല്ലാവിധ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നാണ്. വൽ മുൽക്ക്, എല്ലാവിധ അധികാരവും നിനക്കാണ്. ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരുമില്ല. സഹോദരങ്ങളെ, ഇതാ വരും ദിവസങ്ങളിൽ അത് മുഴങ്ങിക്കേൾക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. സഹോദരങ്ങളെ, ഹജ്ജ് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. എന്നാൽ ആ ഹജ്ജിൽ ഉൾക്കൊണ്ടിട്ടുള്ള തൗഹീദിന്റെ സാക്ഷാത്കാരം നാം ചിന്തിക്കണം. പരീക്ഷിക്കപ്പെട്ട ഒരു കുടുംബം, ഒരു ഉമ്മ, ഒരു ഉപ്പ, ഒരു മകൻ, അവർക്ക് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് മുമ്പിൽ അവർ തെളിയിച്ചു കൊടുത്തു. തൗഹീദിന്റെ അറിവിന്റെ ഭാഗവും തെളിയിച്ചു, തൗഹീദിന്റെ കർമ്മത്തിന്റെ ഭാഗവും തെളിയിച്ചു. ഈ രണ്ടും തെളിയിച്ചതിന്റെ ഓർമ്മ, തൗഹീദ് സാക്ഷാത്കരിച്ചതിന്റെ ഓർമ്മ, മറ്റെന്തിനേക്കാളും അള്ളാഹുവാണ് വലുത്, മറ്റെന്തിനേക്കാളും എനിക്ക് ആശ്രയിക്കാൻ അള്ളാഹുവാണുള്ളത് എന്ന് തെളിയിച്ചു കൊടുത്ത ഓർമ്മ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ വാർദ്ധക്യത്തിൽ മക്കളില്ലാതിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അടിമ സ്ത്രീയായ ഹാജറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മകനെ നൽകി. ഇസ്മായിൽ മുലക്കുടി പ്രായമുള്ള ആ കുട്ടിയെയും ആ ഉമ്മയെയും കഅബയിൽ ആരോരും താമസമില്ലാത്ത, ഒരു വെള്ളം പോലും ലഭിക്കാത്ത അവിടെ പോയി കൊണ്ടുപോയി ആക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട് ആ സംഭവം. സുമ്മ ജാഅ ബിഹാ ഇബ്രാഹിം വബിബ്നിഹാ ഇസ്മാഈല വഹിയ തുർളിഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉമ്മയെയും മകനെയും കൊണ്ട്, മുലകുടിക്കുന്ന മകനെയും കൊണ്ടുപോയി. ഹത്താ വളഅഹുമാ ഇൻദൽ ബൈത്ത്, അങ്ങനെ കഅബയുടെ അടുക്കൽ അവരെ ആക്കി. ഇൻദ ദൗഹതി ഫൗഖ സംസം ഫി ആലൽ മസ്ജിദ്, ഇന്ന് സംസം ഒഴുകുന്നതിന്റെ അടുത്തായിക്കൊണ്ട്. വലൈസ ബിമക്കത യൗമഇദിൻ അഹദുൻ, അന്ന് കാലത്ത് മക്കയിൽ ഒരാളും താമസമില്ല. വലൈസ ബിഹാ മാഉൻ, അവിടെ വെള്ളം ലഭ്യമായിരുന്നില്ല. ഫവളഅഹുമാ ഹുനാലിക്, അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ ഉമ്മയെയും ഈ കുട്ടിയെയും ആക്കുന്നത്. വവളഅ ഇൻദഹുമാ ജിറാബൻ ഫീഹി തംറുൻ വസിഖാഉൻ ഫീഹി മാഉൻ, അവിടെ കുറച്ച് ഈത്തപ്പഴവും അതുപോലെ തന്നെ ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളവും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വെച്ചു. സുമ്മ ഖഫ ഇബ്രാഹിം മുൻതലിഖൻ, എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞുപോയി. ഇവരവിടെ ആക്കിയിട്ട് തിരിഞ്ഞു പോവുകയാണ്. നാം ചിന്തിക്കണം, ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്റെ കുട്ടിയുടെയും ആ കുട്ടിയുടെ ഉമ്മയെയും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കുമ്പോഴുള്ള അവസ്ഥ നാം ചിന്തിച്ചു നോക്കണം. അവിടുന്ന് പിന്തിരിഞ്ഞു പോന്നു. ഫതബിഅത്ഹു ഉമ്മു ഇസ്മാഈൽ ഫഖാലത്, ഉമ്മു ഇസ്മാഈൽ പിന്നാലെ വന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിന്നാലെ വന്നു. എന്നിട്ട് ചോദിച്ചു കൊണ്ടിരുന്നു, യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിം, ഐന തദ്ഹബു വതത്റുക്നാ ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസുൻ വലാ ശൈഉൻ, എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങളിതാ ഈ താഴ്വരയിൽ ഒരു മനുഷ്യനോ ഒരു വസ്തുവോ ഇല്ലാത്ത ഈ താഴ്വരയിൽ ഞങ്ങളെ ഇട്ടുകൊണ്ട് എങ്ങോട്ടാണ് ഇബ്രാഹിം പോകുന്നത് എന്ന് ചോദിച്ചു. ഫഖാലത് ലഹു ദാലിക് മിറാറൻ, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് ചോദിച്ചു. വജഅല ലാ യൽതഫിതു ഇലൈഹാ, എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നോക്കാതെ പോയി. ഫഖാലത് ലഹു, വീണ്ടും ചോദിച്ചു, ആ അല്ലാഹു അമറക ബിഹാദാ, ഇബ്രാഹിം, അല്ലാഹുവാണോ ഇത് കൽപ്പിച്ചിട്ടുള്ളത്? നിങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ അള്ളാഹുവാണോ കൽപ്പിച്ചിട്ടുള്ളത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ സമയം മറുപടി പറഞ്ഞു, നഅം, അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മു ഇസ്മായിൽ ഹാജറ മറുപടി പറഞ്ഞു, ഖാലത് ഇദൻ ലാ യുദയ്യിഅനാ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല, അവൻ ഞങ്ങളെ കൈവിടുകയില്ല. ഒരു സ്ത്രീ, ആരോരുമില്ലാത്തൊരു നാട്ടിൽ ഒറ്റപ്പെട്ട് പിഞ്ചു കുഞ്ഞുമായി നിൽക്കുന്ന ഒരു സ്ത്രീ പറഞ്ഞ വാക്കുണ്ടല്ലോ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനും അള്ളാഹുവിൽ ആശ്രയിക്കാനും ഞാൻ തന്റെ ഏത് കാര്യത്തിനും അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിച്ചാൽ അള്ളാഹു കൈവിടില്ല എന്നുള്ള ബോധത്തിൽ അള്ളാഹുവിൽ ആശ്രയിക്കാനുള്ള ആ വാക്ക്, ആ സ്ത്രീ ആ വാക്ക് പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവർ കാണാതെ ഒരു പാറക്കെട്ടിന്റെ പിന്നിലെത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. അല്ലാഹ്, ഞാനിതാ എന്റെ സന്താനത്തെ, എന്റെ കുടുംബത്തെ ഇതാ നിന്റെ ഭവനത്തിന്റെ അടുക്കൽ ഞാനിതാ ഇട്ടേച്ചു പോവുകയാണ്. അവിടെ ഒരു വിളവില്ല, അവിടെ ഒരു കൃഷിയില്ല, അവിടെ ഒരു വെള്ളമില്ല, ഒന്നുമില്ല. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, ലിയുഖീമുസ്സലാ, എന്തിനാണെന്നോ അവർ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വീ ഇലൈഹിം, ജനങ്ങളുടെ ഹൃദയത്തെ അവരിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ നീ ആക്കണമേ. വർസുഖുഹും മിനസ് സമറാത്ത്, കായ്ക്കനികളിൽ നിന്ന് നീ അവർക്ക് റിസ്ക് നൽകണമേ. ലഅല്ലഹും യഷ്കുറൂൻ, അവർ നന്ദിയുള്ളവരായേക്കാം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. സഹോദരങ്ങളെ, ഒരു ഉപ്പായുടെ മാനസികാവസ്ഥയും നമ്മൾ പരിഗണിക്കണം. നാം ചിന്തിക്കണം, സ്വന്തം കുട്ടിയെയും ഉമ്മയെയും അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് ആ പിതാവ് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊണ്ട് പോവുകയാണ്. സഹോദരങ്ങളെ, ആ ഒരു വാക്കുണ്ടല്ലോ, ഹാജറ ബീവി പറഞ്ഞ ഇദൻ ലാ യുദയ്യിഅനാ, ഞങ്ങളെ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഞങ്ങളെ അവൻ പാഴാക്കി കളയുകയില്ല എന്നുള്ള വാക്ക്, അതിന്റെ മറുപടി അവിടെ ഉണ്ടായി. ഉണ്ടായിരുന്ന ഈത്തപ്പഴവും വെള്ളവും അവസാനിച്ചപ്പോൾ കുഞ്ഞ് കരയുന്നത് കണ്ട് കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കാതെ ഹാജറ ബീവി മുഖത്തിരിച്ചു, കാണാൻ കഴിയാതെ. അത്രത്തോളം വിഷമമുണ്ടാക്കും ഒരു ഉമ്മാക്ക് അവസ്ഥ. അങ്ങനെ ഹാജറ ബീവി അടുത്ത് കണ്ട ഉയർന്ന പ്രദേശമായ കുന്നിൽ സഫയിൽ കയറി, പിന്നീട് അവിടെ നിന്ന് ഇറങ്ങി മർവയുടെ മുകളിൽ കയറി, ആരെങ്കിലും ഒരാൾ കിട്ടുമോ, എന്തെങ്കിലും വെള്ളം കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഏഴ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ആ സമയം സംസമിന്റെ അടുക്കൽ, ഇന്ന് സംസം ഒഴുകുന്നതിന്റെ അടുക്കൽ ഒരു മലക്ക് വരികയും ആ മലക്ക് ചിറക് കുത്തിക്കൊണ്ട് സംസം ഒഴുക്കുകയും ചെയ്തു. അവിടുന്ന് ഹാജറ ബീവി അത് മകന് കുടിക്കുകയും അതുപോലെ തന്നെ കുട്ടിക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുകയും എല്ലാം ചെയ്തു. സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ, ഹജ്ജിലും ഉംറയിലും ഇന്നും മുസ്ലിമീങ്ങൾ സഫക്കും മർവക്കും ഇടയിൽ സഅയി നടത്തുന്നത് ആ സ്ത്രീ ഓടിയ ഓട്ടത്തിന്റെ ഓർമ്മയാണ്. ആ സ്ത്രീ അന്നോടിയ ഓട്ടത്തിന്റെ ഓർമ്മയാണ്. ഒറ്റ വാക്ക്, ഇതല്ല യുദയ്യിഅന, അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല എന്ന വാക്ക് ഇതാ സംസം ഇന്നും അത്ഭുതമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ മലക്ക് ആ സമയം ഹാജറ ബീവിയോട് പറഞ്ഞു, ലാ തഖാഫു അദ്ദൈഅ, നിങ്ങൾ പാഴായി പോകുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പാഴായി പോകുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട. ഫഇന്ന ഹാഹുനാ ബൈത്തല്ലാഹി യബ്നി ഹാദൽ ഗുലാമു വഅബൂഹു, ഇവിടെ ഇതാ അള്ളാഹുവിന്റെ ഭവനമുണ്ട്, അതിനെ ഈ കുട്ടിയും ഈ കുട്ടിയുടെ ഉപ്പയും കൂടി പണിയുന്നതാണ്. വഇന്നല്ലാഹ ലാ യുളീഉ അഹ്ലഹു, അതിന്റെ ആളുകളെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആളുകളെ അള്ളാഹു പാഴാക്കുകയില്ല. സഹോദരങ്ങളെ, തവക്കുൽ ഈമാനിന്റെ തൗഹീദിന്റെ അറിവിന്റെ ഭാഗമാണ് തവക്കുൽ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പനകൾ നിറവേറ്റുന്നിടത്ത് എന്ത് തടസ്സം നേരിട്ടാലും അള്ളാഹു എന്നെ കൈവിടില്ല എന്നുള്ള ബോധത്തിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഭരമേൽപ്പിച്ച ഓർമ്മ ഇതാ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നമുക്ക് കാണാം. അവിടെ അവസാനിച്ചില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു. തന്റെ മകൻ പ്രായപൂർത്തിയായി തന്നെ സഹായിക്കാവുന്ന ഒരു പ്രായത്തിലെത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അറിയിച്ചു. അള്ളാഹു തആല പറഞ്ഞു, ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. മോനെ, പ്രായപൂർത്തിയെത്തിയ മകനോട് പറയാണ്, മോനെ, ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. നബിമാരുടെ സ്വപ്നം അത് വഹിയ, അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് നിന്നെ അറുക്കണമെന്ന്. ഫൻദുർ മാദാ തറാ, എന്താണ് നിനക്ക് പറയാനുള്ളത്, എന്താണ് നിനക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ മകൻ പറഞ്ഞ മറുപടി, ഖാല യാ അബതി, എന്റെ ഉപ്പ, ഇഫ്അൽ മാ തുഅമർ, അള്ളാഹു എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് നിങ്ങൾ ചെയ്തു കൊള്ളുക. എന്താണോ അള്ളാഹുവിന്റെ കൽപ്പന അത് നീ ചെയ്ത് നിങ്ങൾ ചെയ്തു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സാബിരീൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ, അള്ളാഹുവിന്റെ മശീഅത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ക്ഷമ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ, അതിന് തയ്യാറായി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കണ്ടെത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അള്ളാഹു തആല പറയുകയാണ്, ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ, അതാ ആ ഉപ്പയും മകനും അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ ആ ഉപ്പ മകന്റെ മുഖം കാണാൻ വയ്യാത്തത് കൊണ്ട് മകന്റെ നെറ്റി പാറക്കല്ലിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് കത്തി കഴുത്തിൽ വെക്കുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിക്കാൻ തയ്യാറാവുകയാണ്. ഒരു പിതാവ് എന്ന നിലക്ക് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കുക, ഒരു പിതാവ് എന്ന നിലക്ക് ചിന്തിച്ചു നോക്കുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് തയ്യാറായി. അള്ളാഹു തആല പറയുകയാണ്, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, അള്ളാഹു വിളിച്ചു, ഏ ഇബ്രാഹിം, ഖദ് സദ്ദഖ്ത റുഅ്യ, ഇതാ എന്റെ വഹി, എന്റെ കൽപ്പന അത് നീ പൂർത്തീകരിച്ചിരിക്കുന്നു, അത് നീ സത്യപ്പെടുത്തിയിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇഹ്സാൻ ചെയ്യുന്ന ഇബാദത്തിന്റെ ഏറ്റവും ഉന്നതമായ തലമായ ഇഹ്സാൻ ചെയ്യുന്നവർക്ക് ഇതാ ഇങ്ങനെയാണ് പ്രതിഫലം. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, തീർച്ച ഇത് വ്യക്തമായ പരീക്ഷണമാണ്, ഇത് വ്യക്തമായ പരീക്ഷണമാണെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം സഅദി റഹിമഹുല്ലാ, അതുപോലെ മുൻഗാമികൾ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പോലെയുള്ളവർ വിശദീകരിച്ചത് കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഖലീല, ഖുല്ലത്ത് ഹുബ്ബിനേക്കാൾ ഉന്നതമാണ്. എന്നാൽ പ്രായാധിക്യത്തിൽ കിട്ടിയ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് വളരെ കടുത്ത ഹുബ്ബ് ഇസ്മായിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൽബിലുണ്ടായി. കൽബിന്റെ ചില ഭാഗങ്ങളിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് ഹുബ്ബുണ്ടായി. അള്ളാഹു തആല പരീക്ഷിച്ചു. ഖലീലായ ഇബ്രാഹിമിന് അള്ളാഹുവിനോടുള്ള ഖുല്ലത്താണോ അള്ളാഹുവിനോടുള്ള ഹുബ്ബാണോ മകനോടുള്ള ഹുബ്ബാണോ കൂടുതലെന്നറിയാൻ അള്ളാഹുവിന്റെ പരീക്ഷണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തെളിയിച്ചു കൊടുത്തു. എന്റെ മകനേക്കാൾ, എന്റെ എല്ലാത്തിനേക്കാൾ എനിക്ക് അള്ളാഹുവാണ് വലുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തെളിയിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, തൗഹീദിന്റെ രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ലക്ഷ്യം അള്ളാഹു മാത്രമാകണം. നമ്മുടെ കൽബ് ബന്ധപ്പെടേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം, അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം മറ്റെല്ലാ ഇഷ്ടങ്ങളും നമുക്കുണ്ടാവേണ്ടത്. തൗഹീദിന്റെ രണ്ട് ഭാഗങ്ങളാണത്. ഒന്ന് തവക്കുൽ, തൗഹീദിന്റെ ഇൽമിന്റെ വശം. ഒന്ന് തൗഹീദ്, തൗഹീദിന്റെ അമലിന്റെ വശം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലാഹു അല്ലദീ ഖലഖ സബഅ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമു അന്ന അല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അല്ലാഹു ഇതാ ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, അതുപോലെ ഏഴ് ഭൂമികളെയും. അതിനിടയിൽ അല്ലാഹുവിന്റെ കൽപ്പനകൾ സംഭവിക്കുന്നു. എന്തിനാണെന്നോ എന്തിനാണെന്നോ നിങ്ങൾ അറിയാൻ, നിങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന്, അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും അത് തെളിയിച്ചു കൊടുക്കാൻ സാധിക്കണം. ഹാജറ ബീവി തെളിയിച്ചതുപോലെ തൗഹീദിന്റെ ഇൽമിന്റെ വശം. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യാനല്ലാതെ ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. നമ്മുടെ കർമ്മങ്ങൾ അതെല്ലാം അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായിരിക്കണം. നമ്മുടെ കൽബ് ഏറ്റവും തഅല്ലുഖിലാവേണ്ടത്, ഏറ്റവും അടുക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതും തെളിയിച്ചു. സഹോദരങ്ങളെ, ഈ ഓർമ്മ ഈ ഓർമ്മ എല്ലാ വർഷവും മുസ്ലിമീങ്ങളതാ ഹജ്ജിന് വേണ്ടി തന്റെ സമ്പത്തും തന്റെ ആരോഗ്യവും തന്റെ സമയവും എല്ലാം ചെലവഴിച്ച് ആ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ, അവിടെ സഫാ മർവയ്ക്കിടയിൽ സഅയി നടത്തുമ്പോൾ, ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും നിർവഹിക്കുമ്പോൾ അവർ ഓർക്കേണ്ടത് ഈ ചരിത്രമാണ്. അവർ ഓർക്കേണ്ടത് ഈ ചരിത്രമാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫയിലും മർവയിലും കയറിക്കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ അൻജസ വഅദഹ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ സാക്ഷാത്കാരത്തിന്റെ കലിമത്ത് മൊഴിയുമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അല്ലാഹു അല്ലാതൊരു ഇലാഹില്ല, അവനേകനാണ്. ലാ ശരീക ലഹ്, അവനൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് എല്ലാ അധികാരവും. വലഹുൽ ഹംദ്, അവനെല്ലാ അവനാണ് എല്ലാ സ്തുതിയും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അവനേകനാണ്. അൻജസ വഅദ, അവന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റിയവനാണ്. വനസറ അബ്ദ, അവന്റെ അടിമയെ സഹായിച്ചവനാണ്. വഹസമൽ അഹ്സാബ വഹ്ദ, ഒറ്റയ്ക്ക് തുരത്തിയതാണ് സംഘങ്ങളെ, ശത്രു സംഘങ്ങളെ തുരത്തിയവനാണ്. അതുപോലെ ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മമായ അറഫ, അറഫയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു ദുആ ദുആ യൗമി അറഫ. അതെ, ഏറ്റവും ഉത്തമമായിട്ടുള്ള ദുആ അറഫ ദിവസം അറഫയിൽ വെച്ചുള്ള ദുആ ആണ്. വഖൈറു മാ ഖുൽതു അന വനബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുമ്പുള്ള ഓരോ നബിമേ പറഞ്ഞതിൽ ഏറ്റവും ഉത്തമമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സഹോദരങ്ങളെ, ഇത് നാം മനസ്സിലാക്കണം, ഇത് നാം ചിന്തിക്കണം, ഈ കലിമത്തിനെ കുറിച്ച് ചിന്തിക്കണം. നമുക്കറിയാം, അറഫ ദിവസത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കലിമത്ത് മൊഴിയുന്നുണ്ട്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് മലക്കുകൾക്കടിയിൽ അടുക്കൽ പെരുമ കൊള്ളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല യുബാഹി മലായികതഹു അശിയ്യത അറഫ. അറഫയുടെ വൈകുന്നേരം എല്ലാവരും ഈ കലിമത്ത് മൊഴിയുന്ന സമയത്ത് അല്ലാഹു തആല അവന്റെ മലക്കുകൾക്ക് മുമ്പിൽ പെരുമ കൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ബിഹലി അറഫ, ഈ അറഫക്കാരെ കാണിച്ചുകൊണ്ട് പറയും, ഉൻദുറു ഇലാ ഇബാദി, എന്റെ അടിമകളിലേക്ക് നോക്ക്. അതൗനി ശുഅസൻ ഉബ്റ. അവരതാ പൊടി പുരണ്ടവരായിക്കൊണ്ട് ജട പിടിച്ച അവസ്ഥയിൽ അവരതാ എന്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറയും. സഹോദരങ്ങളെ, ഹജ്ജ് തൗഹീദിന്റെ സാക്ഷാത്കാരത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ ഓരോ പരീക്ഷണത്തിലും നാം തെളിയിച്ചു കൊടുക്കേണ്ടത് മറ്റെല്ലാത്തിനേക്കാളും എനിക്ക് ആശ്രയിക്കാനുള്ളത് അള്ളാഹുവാണ്. മറ്റാരെല്ലാം ഇല്ല എങ്കിലും, വസ്തുക്കളും വ്യക്തികളും വ്യക്തികളും ഇല്ല എങ്കിലും എനിക്ക് എന്റെ റബ്ബ് മതിയായവനാണ് എന്നതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പന അതെന്ത് തന്നെയാണെങ്കിലും അതെന്റെ ജീവിതത്തിൽ ഞാൻ പൂർത്തീകരിച്ചിരിക്കും. അതിന് തടസ്സമൊന്നുമില്ല. എന്റെ കച്ചവടമോ സമ്പത്തോ ഭാര്യയോ മക്കളോ കുടുംബമോ എന്റെ വികാരങ്ങൾ പോലും അതിന് തടസ്സമല്ല എന്ന് നാം തെളിയിച്ചു കൊടുക്കണം. ഹജ്ജിൽ നിന്ന് ഈ പാഠം നാം ഉൾക്കൊള്ളണം, നാം ചിന്തിക്കണം. തൗഹീദ് സാക്ഷാത്കരിക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.